ആ, എവിടെ കിഴക്കുംപാട്ട് വീട്?
പിന്നെ ആളില്ലാത്ത വല്ല മണിയാറും ഉണ്ടെങ്കിൽ തന്നേക്കണേ.
ഓഹോ, നാട്ടിൽ ആളില്ലാത്തതെല്ലാം ഏറ്റെടുക്കാൻ ഇറങ്ങിയിരിക്കാതാന്. എന്നാലേ ആളില്ലാതുണ്ടായ ഒരു ഗർഭമുണ്ട്. എന്താ നോക്കുന്നോ? അല്ല, ഈ കിഴക്കുംപാട്ടെ ശ്രീനിവാസൻ ആളെ എവിടെ കിട്ടും?
എന്താണാവോ?
അയാൾക്കൊരു ടെലഗ്രാം ഉണ്ട്. കമ്പിയേ കമ്പി. പിന്നെ അങ്ങോട്ടുള്ള വഴി എങ്ങനെയാ?
ഇയാള് കാണിച്ചു തരും. ഒന്നിയല്ലോ.
ആ, ഒന്ന് വന്ന.
അല്ല, ഈ കിഴക്കുംപാട്ട ശ്രീനിക്ക് കമ്പി വരണമെങ്കിലേ അയാളുടെ ബന്ധത്തിൽ ആരാ മരിക്കാനുള്ളത്?
അത് ശ്രീനിവാസന്റെ അച്ഛന്റെ വീട്ടിൽ പ്രായമായവരുണ്ട്.
നമുക്ക് കിഴക്കുംപാട്ടിൽ പോയാലോ?
അയാളെ മറ്റായിരിക്കുമോ? മരിക്കാൻ വല്ല ചെറുപ്പം വല്ലതും ഉണ്ടോ? റോഡിലൂടെ പോകുമ്പോ വല്ല വണ്ടി വല്ലതും ഇടിച്ചാ പോരെ?
ഇവിടെ കിഴക്കുംപാട്ട് ശ്രീനിക്കൊരു കമ്പി അങ്ങോട്ട് പോവാ.
ആ പോകാൻ
എവിടെല്ലാം പറയാനുണ്ടെന്ന്
പോണേ ഇവിടെ
വീട്ടിൽ ചെല്ലുമ്പോ കൂട്ടക്കരച്ചിലായിരിക്കും.
ആരാ ഒരുപാട് ബന്ധുക്കളുണ്ടേ.
വീട്ടിൽ ചെല്ലുമ്പോ കൂട്ടക്കരച്ചിൽ.
വേറെ വല്ല ആവാൻ
എവിടേക്ക് എല്ലാരും കൂടെ ജാഥയായിട്ട്?
കിഴക്കമ്പാട് ശ്രീനിവാസൻ ഒരു കമ്പി വന്നിട്ടുണ്ട്.
പോസ്റ്റ്മാൻ
വഴിയൊക്കെ
കമ്പിയൊക്കെ അടിക്കുമായിരിക്കും.
പറഞ്ഞാലേ
വേറെ വഴിയൊന്നുമില്ല. നമ്മളിതുവരെ കണ്ടിട്ടുള്ളല്ലേ.
ബോംബെയിലുണ്ടെന്ന്
അങ്ങനെ കാര്യമായിട്ടാണ് അങ്ങനെ കാര്യമായിട്ടാണ്
പക്ഷെ അയാൾ
അങ്ങനെ കാര്യമായിട്ട് പോയില്ലെങ്കിൽ
എവിടേക്കാ എല്ലാരും കൂടി?
നമ്മുടെ ശ്രീനിവാസൻ ഒരു കമ്പി വന്നിരിക്കണേ.
ചീട്ടാളി ഒന്ന് മുറി നടന്നിട്ടില്ല. ഓ, ആ കുളുപ്പിനെ പിടിച്ചോണ്ടിരിക്കുകയായിരുന്നില്ലേ?
തിരുവനന്തപുരം
ആ
മരണം എന്ന് പറയുന്നത് ജനിച്ചാ മരിക്കും.
വന്നേ. അയ്യേ, പെട്ടെന്ന് നടന്നു വാ. അങ്ങോട്ടൊന്ന് പോയാ മതി.
അവിടെ എന്തായിരിക്കും?
പുള്ളി എത്ര ദൂരം സൈക്കിളെ വേണ്ടി വരുന്നതാ. നമ്മളിവിടെ നടന്നു വന്നവരോ? പുള്ളിയൊക്കെ കാര്യമായിട്ട് കമ്പി ഒന്ന് ചോദിച്ചാലോ?
കമ്പി മുട്ടിച്ചു നോക്കും പറയാ.
ഇപ്പൊ വീട് എത്തിയല്ലോ അറിയാലോ.
ആര് പൊട്ടിക്കും?
അറിയാതൊരു സമാധാനമില്ല. എന്താണെന്ന് അറിയാൻ
വയസ്സായ
കാണുവോ അതോ ഇനി അമ്മ മാത്രമേ ഉള്ളോ? എന്തായാലും പ്രശ്നമാണ്. നമ്മൾ കാണണമല്ലോ. ശിവനോടുണ്ടോ? അതിന് ശിവനോട് പോയോ? അങ്ങനെ കണ്ടിരുന്നു, ഉണ്ടായിരുന്നല്ലേ? ഇത് തന്നെ അങ്ങോട്ട് കയറിക്കോ.
ഇവിടെ ആരും ഇല്ലേ?
ശ്രീനിവാസനുണ്ടോ?
എന്താ?
നിങ്ങളാണോ ശ്രീനിവാസൻ?
അല്ല, ഞാൻ അയാളുടെ അമ്മാവനാ. എന്താ കാര്യം?
അയാൾക്കൊരു ടെലഗ്രാം ഉണ്ട്. ദാ ഇതൊന്ന് ഒപ്പിട്ട് വാങ്ങണം.
എന്താ ശിവൻകുട്ടി?
ചേച്ചി, ശ്രീനിക്ക് പോലീസ് സെലക്ഷൻ കിട്ടിയിരിക്കണം. മറ്റന്നാ ഫിസിക്കൽ ടെസ്റ്റിന് ചെല്ലണം.
ആവോ, എന്താ ഭഗവതി.
എന്നാ പിന്നെ ഞാനങ്ങോട്ട് ഇറങ്ങട്ടെ.
ശിവൻകുട്ടി,
ചേച്ചി, ശ്രീനി എവിടെ പോയി?
കാലത്തെ ഇറങ്ങിയതാ. പക്ഷേ നീ ആ കളപ്പരലൊന്ന് നോക്ക്. ശരിയമ്മേ. അവിടെ കാണുമോ എന്തോ. ഇനി അങ്ങാടിയിലെങ്ങാനും.
ചേച്ചി, ആ കുടഞ്ഞെടുത്തേ, ഞാൻ നോക്കിയിട്ട് വരാം.
ആ. എന്താ കുഞ്ഞെ, ശ്രീനിയേട്ടൻ ഇവിടെ വന്നായിരുന്നോ? ഇല്ലല്ലോ, എന്താ കാര്യം? ശ്രീനിയേട്ടന് ജോലി കിട്ടി.
എങ്ങോട്ടാ പ്രസിഡന്റ് സാറേ, ധൃതിയില്ലേ?
ശ്രീനിക്ക് ജോലി കിട്ടി.
ആഹാ.
ബിയാത്തു, ആ എന്താ ഇത് ധൃതിപ്പെട്ട്? ശ്രീനി ഇങ്ങോട്ട് വന്നോ? രാവിലെ അവനും ഇവിടുത്തെ നാസറും കൂടി പോണത് കണ്ടല്ലോ. എന്താ വിശേഷം? ശ്രീനിക്ക് ജോലി കിട്ടി, മറ്റന്നാ ചെല്ലണം. രക്ഷപ്പെട്ടു. നിങ്ങളെ വിളി പഠിച്ചോൻ കേട്ടു.
ഇന്ന് രാവിലെ ആ കമ്പിയും കൊണ്ട് ആള് വന്നത്.
ഓ, ഭാഗ്യമായി.
അല്ല, ശ്രീനിവാസന് ജോലി കിട്ടിയെന്ന് കേട്ടല്ലോ.
ആ, അവനെ അന്വേഷിച്ചാ ഞാൻ ഇറങ്ങിയത്. കണ്ടായിരുന്നോ?
ആവണിപ്പാടത്തിന് അവിടെ അങ്ങോട്ട് നാടകമുണ്ടെന്ന് പറഞ്ഞു.
തോൽവി, വീണ്ടും തോൽവി. ഇത്തവണ യുധിഷ്ഠിരൻ തോറ്റു.
കളിക്കണം അമ്മാവ. അയ്യോ, ഇപ്പോൾ പഞ്ചപാണ്ഡവർക്ക് പുറമെ ധർമ്മപത്നി പാഞ്ചാലിയും ഈ ദുര്യോധന് പണയപ്പെട്ട് കഴിഞ്ഞു. കംപ്ലീറ്റ് സ്വത്തുക്കളും, എല്ലാ സ്വത്തുക്കളും ഇനി എനിക്ക്.
നീ എന്ത് പോക്കത്തോടെ പറഞ്ഞത്?
ഞാൻ പറഞ്ഞു.
നീ ആര്? ജോസഫ് പ്രകാശാ ഇംഗ്ലീഷ് ഡയലോഗ് വാങ്ങിച്ചാൻ.
അയ്യടാ, അതെനിക്കൊരു അബദ്ധം പറ്റിയ, പക്ഷെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്തില്ലേ?
അവിടെ അഡ്ജസ്റ്റ് ചെയ്തില്ല.
ആ, അടുത്ത രംഗം തുടങ്ങാറായി. വാ വാ.
ഹലോ കലാപ്രേമികളെ, സഹൃദയരെ, അടുത്തൊരു രംഗത്തോടെ പഞ്ചമി തിയേറ്റേഴ്സ് കല്ലൂപ്പാറയുടെ പുണ്യപുരാണ നാടകമായ വസ്ത്രാക്ഷേപം ഇവിടെ പൂർണ്ണമാവുകയാണ്. ഞങ്ങൾക്ക് ഈ വേദി ഒരുക്കി തന്ന സംഘാടകരോടും നല്ലവരായ നാട്ടുകാരോടുമുള്ള ഹൃദയം നിറഞ്ഞ നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തിക്കൊള്ളട്ടെ. ഇനി ഈ എളിയ കലാകാരന്മാരെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. കഥാപാത്രങ്ങളും അഭിനേതാക്കളും: ദുര്യോധനൻ നാസർ അതിലുള്ള പറമ്പിൽ, ദുശ്ശാസനൻ പുന്നത്തോടിൽ മണിയൻപിള്ള, Shakuni Vasudev Vagolithazham, Dharmaputrar Thodiyil Krishnankutty, Arjunan Pradeep Kumar CM, Panchali Kumari Vilasini. പ്രിയമുള്ളവരെ, ഇനി ഈ നാടകത്തിന്റെ കഥ, തിരക്കഥ, സംഭാഷണം, ഗാനങ്ങൾ, സംഗീതം എന്നിവ തയ്യാറാക്കി നാടകം സംവിധാനം ചെയ്യുകയും പ്രധാന കഥാപാത്രമായ ശ്രീകൃഷ്ണനെ അവതരിപ്പിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നത് ശ്രീനിവാസൻ കിഴക്കുംപാട്ട്. ഈ നാടകത്തിന്റെ അവസാന രംഗം ആരംഭിക്കുകയാണ്. ദയവായി എല്ലാവരും നിശബ്ദരായിരിക്കുക.
ദുര്യോധന ജ്യേഷ്ഠപൂത്, നമുക്ക് പണയപ്പെട്ട് കഴിഞ്ഞ ഈ അടിമകളെ എന്ത് ചെയ്യണമെന്ന് കൽപ്പിച്ചാലും.
അനിയ ദുശാസനൻ, നമുക്ക് പണയപ്പെട്ട് കഴിഞ്ഞ പാഞ്ചാലിയെ ഈ സ്റ്റേജിന്റെ സഭ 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 ഈ സഭയുടെ മധ്യത്തിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുവരൂ.
എടാ ശ്രീനി, മൊത്തം 5 സാരിയുള്ളൂ. നാലാമത്തെ സാരി ആയിരിക്കും നീ പ്രത്യക്ഷപ്പെടണം.
ഏറ്റു എന്ന് പറഞ്ഞില്ലേ, മൊത്തം 5 അല്ലെ 4 അഴിക്കുമ്പോ ഞാൻ അവിടെ എത്തിയിരിക്കും.
ഏറ്റല്ലോ.
വേഗം ചെല്ല് ചെല്ല്.
നീ ഞങ്ങളുടെ അടിമയാണ്, ഇവിടെ വരൂ.
അടിമപ്പെണ്ണിനെന്തിനാണ് പട്ടുടയാടകൾ അഴിച്ചു മാറ്റൂ ദുശാസന?
എനിക്കെന്റെ രക്തം തിളയ്ക്കുന്നു.
അനിയ അർജുന, നീ വെറുതെ രക്തം തിളപ്പിക്കരുത്.
എടാ
അമ്മാവനോ? അമ്മാവൻ ഞാൻ കയറാറായി. അമ്മാവന് മുമ്പിൽ നിന്നാ സുഖമായിട്ട് കാണാം.
നാണം കെട്ടൻ നിന്റെ ഒരു നാടകം നടക്കണ വീട്ടോട്ട്.
അയ്യോ, ദാ വരുന്നു. അമ്മാവ സാരി അഴിക്കുക, ഞാൻ കയറേണ്ട സമയമായി.
കണ്ട പെണ്ണുങ്ങളുടെയൊക്കെ സാരി അഴിക്കുന്നത് നിനക്കെന്താ കാര്യം?
അമ്മാവ, അയ്യോ, ഞാൻ ചെന്നില്ലെങ്കിൽ സാരി അഴിയും.
നടക്കണ. അഴിയട്ടാ, പുറത്താവട്ടെ, ഇങ്ങോട്ട് വരാൻ.
അഴിഞ്ഞ എല്ലാം പുറത്താവും, ആകെ ചളവും. അയ്യോ അമ്മാവ ഇവിടെ വിലാസിനി, അയ്യോ മണി അഴിക്കല്ലേ, സാരി അഴിക്കല്ലേ.
അവന്റെ ഒരു നാടകം കളി നിർത്തുന്നുണ്ട് ഞാനില്ല. നടക്കണ വീട്ടിലേക്ക്.
അമ്മാവ ഇതൊന്നും കഴിഞ്ഞോട്ടെ അമ്മാവ.
കഴിഞ്ഞ തവണ നാടകം എന്ന് പറഞ്ഞ് പോയപ്പോ നിന്നോട് ഞാൻ പറഞ്ഞിരുന്നില്ലേ മേലാൽ ഇത് ആവർത്തിക്കരുതെന്ന്? ഇല്ലേ? പിന്നെ നീ പോയെങ്കിൽ എന്താ അതിന്റെ അർത്ഥം? എന്റെ വാക്കിന് അത്രയേ നീ വില കൽപ്പിക്കുന്നുള്ളൂ എന്ന് അല്ലേ?
ആ, അതവിടെ നിൽക്കട്ടെ. മറ്റന്നാ ഫിസിക്കൽ ടെസ്റ്റിന് ചെല്ലണം. എന്താ?
അല്ല, പോലീസ് എന്നൊക്കെ പറയുമ്പോ
കുറച്ചിലുണ്ടോ? നിന്റെ വിദ്യാഭ്യാസത്തിന് IG-യുടെ ജോലിയൊന്നും കിട്ടത്തില്ലല്ലോ.
എന്നാലും വേറെന്തെങ്കിലും ഒരു ജോലി.
പിന്നെന്തിനാ ടെസ്റ്റ് എഴുതിയത്?
അത് കിട്ടില്ലെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. ആ കോപ്പറേറ്റീവ് ബാങ്കിലെ ക്ലാർക്ക് പണി അമ്മാവനൊരു വാക്ക് പറഞ്ഞാൽ എനിക്ക് കിട്ടും. എന്നാ പിന്നെ നാട്ടിൽ തന്നെ നിൽക്കുകയും ചെയ്യാലോ.
ഈ ജന്മത്ത് ഞാൻ ശുപാർശ ചെയ്തിട്ട് നിനക്ക് ജോലി കിട്ടുമെന്ന് കരുതണ്ട. സ്വപ്രയത്നം കൊണ്ട് കിട്ടിയിട്ട് പോയാ മതി.
സ്വന്തം പ്രയത്നം കൊണ്ട് എനിക്കൊരു ജോലിയൊക്കെ കിട്ടും. അമ്മാവൻ അനുവാദം തന്നാ മതി.
എന്താ അത് പറ.
KPSCയിലോ സൂര്യസോമയിലോ അങ്ങനെ ഏതെങ്കിലും ഒരു വലിയ നാടക കമ്പനിയിലൊരു നടനായി. ഇപ്പൊ പഴയതുപോലൊന്നുമല്ല, അത്യാവശ്യം പൈസയും കിട്ടും. പിന്നെ മനസ്സുകൊണ്ട് എനിക്കും അതാ താല്പര്യം.
എന്റെ അനുവാദത്തോടെ നീ ഒരു നാടകക്കാരനാവുമെന്ന് കരുതണ്ട. നീ എന്റെ വാക്ക് കാര്യാക്കുന്നില്ലെങ്കിൽ ഇഷ്ടംപോലെ ആയിക്കോ. എനിക്കെന്തെങ്കിലും പറ്റി വീണുപോയാ ഈ കുടുംബം നോക്കണ്ട നീയാ. നിനക്ക് താഴെ ഒരു പെൺകുട്ടി കൂടിയുണ്ട്. അവളുടെ കാര്യം കൂടെ ഓർത്തിട്ട് എന്താ വെച്ചാ ചെയ്തു.
അമ്മേ,
ശിവൻകുട്ടി പറഞ്ഞതേ എനിക്കും പറയാനുള്ളൂ. ഗുണദോഷിക്കാൻ അച്ഛന്റെ സ്ഥാനത്ത് അവനല്ലേ ഉള്ളൂ. പിന്നെ വീടിനെയും വീട്ടുകാരെ മറന്നു നടക്കാനാണ് ഭാവമെങ്കിൽ ആയിക്കോ.
ചേട്ടാ നല്ല സ്റ്റൈലായിരിക്കും ചേട്ടാ. കൊപ്പട മീശയൊക്കെ വെച്ച് ശ്രീനി പോലീസ്. എനിക്ക് പറയാനൊരു ഗമയാ, ഒന്ന് സമ്മതിക്കേട്ടാ.
ഒരുമാതിരി കിന്നാരവും പറഞ്ഞുകൊണ്ട് എന്റെ അടുത്ത് വന്നാണ്ടല്ലോ ചൊറിഞ്ഞു കയറുന്നുണ്ട് എനിക്ക്. ഓടി വരുന്നു.
ഓ, ഞാൻ പോവാ.
എത്ര കാലമാടാ നമ്മൾ ഈ നാടകങ്ങളെ അഭ്യാസമായിട്ട് നടക്കുക? സകല ത്യാഗം സഹിച്ചു പോയി വരുമ്പോ കിട്ടുന്ന പ്രതിഫലം ഇതൊക്കെയല്ലേ?
കൂട്ടത്തിൽ നീ എങ്ങനെ രക്ഷപ്പെടുമെന്ന് പറയുമ്പോ മനസ്സിനും സന്തോഷമാടാ.
ഞാൻ ഇന്നേ വരെ ഒരു പോലീസ് സ്റ്റേഷനെ തിണ്ണ പോലും കണ്ടിട്ടില്ല. ചുമ്മാതാണെങ്കിലും കാക്കയാണ്ട് എന്റെ കൈയും കാലും വരയ്ക്കാൻ തുടങ്ങും. അങ്ങനെയുള്ള എനിക്ക് എങ്ങനെടാ?
അതിപ്പോ പോലീസ് ചേരുന്നവരാരും മുമ്പാ പണി ചെയ്ത് ശീലമുള്ളവരൊന്നും അല്ലല്ലോ. അതൊക്കെ അങ്ങ് പരിചയമാവുന്നതല്ലേ.
എന്നാലും നിങ്ങൾക്കറിയില്ല എന്റെ മനസ്സിലുള്ള സ്വപ്നം. എടാ, നമ്മുടെ ഈ പഞ്ചമി ഒരു വലിയ നാടക കമ്പനിയാക്കുക, സ്വന്തം വണ്ടി, ഓഫീസ്, മാസത്തിൽ 30-40 കളി, അങ്ങനെ അങ്ങനെ.
എടാ, ഇതൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കാനേ കൊള്ളൂ, ഒരു കാലത്ത് നടക്കത്തില്ല.
എടാ, ഒരു പോലീസുകാരനാകാന്ന് പറഞ്ഞാൽ നീ കരുതുന്നവരെ അത്ര മോശമല്ല.
പ്രൊമോഷൻ എല്ലാം കിട്ടി ഒരു കാലത്ത് SI ആവൂടാ. ആവനാഴിയിലെ മമ്മൂട്ടി ചെത്തിയ മാതിരി ചെത്ത് ചെത്താളിയാ.
എന്റെ പൊന്ന് ശ്രീനി, നീ ഒന്ന് കയറി കൂടിയാൽ നമുക്ക് പല പല ഗുണങ്ങളുമുണ്ട്. ഇന്നലെ കല്ലെറിഞ്ഞതാ ചന്ദ്രപ്പനും കൂട്ടരുമല്ലേ? അവരെ എല്ലാം നമുക്കൊരു ദിവസം സ്റ്റാൻഡിൽ പിടിച്ചുകൂടെ?
പിന്നെ
അത് ഈസിയാണ്. ഒരു കള്ളക്കേസ് ഉണ്ടാക്കി ഇവന്മാരെ ലോക്കപ്പിലാക്കണം. എന്നിട്ട് വൃത്തിയായിട്ട് നാല് പൂശങ്ങ് പൂശണം.
പോസ്റ്റിംഗ് ഇവിടെ തന്നെ കിട്ടൂടാ.
നിന്റെയൊക്കെ പറച്ചിൽ കേട്ടാ തോന്നുന്നു എല്ലാം അങ്ങ് തീരുമാനിച്ചെന്ന്.
എടാ, നിന്റെ നല്ലതിന് വേണ്ടിയല്ലേ ഞങ്ങൾ നിർബന്ധിക്കൂ, അതങ്ങ് ഉറപ്പിക്കേ.
അതേടാ.
എടാ സമ്മതിക്കേ.
ഓ, ചെലക്കാതെ സമ്മതിച്ചു. പോലീസ് എങ്കിൽ പോലീസ്.
ബാഗ് കയറിക്കോ.
പറ്റേ
കൂടെ കൂടെ എഴുതണേ.
ഓ, അതിന് അത്രയ്ക്ക് ദൂരമൊന്നുമില്ലല്ലോ, ഒരു 2 മണിക്കൂർ കൊണ്ട് ചെല്ലാവുന്ന സ്ഥലമല്ലേ ഉള്ളൂ.
ശ്രീനി, ഞങ്ങളൊന്നും മറന്നേക്കല്ലേ.
സമയം കളയണ്ട.
അയ്യാ കലക്കേക്കണേ.
അങ്ങനെ അവൻ രക്ഷപ്പെട്ടു.
അതെ.
അല്ല, പുത്തൻചിറയിന്ന് വരുന്ന കുഞ്ഞെ, പുത്തൻചിറയിന്ന് വരുന്ന ബോട്ടാണോ വന്നത്?
അതെ.
ഓ, ആ മലക്കറിക്കാരനെ ഇന്നും കാണുന്നില്ല, എന്തോ ചെയ്യും?
ഈ പോലീസ് സ്റ്റേഷൻ എവിടെയാ അമ്മാവാ?
ആ എമ്പോക്കി അമ്മാവൻ നിന്റെ മറ്റവനാ. ഓരോരുത്തൻ വരും അമ്മാവൻ അപ്പൂപ്പൻ എന്ന് പറഞ്ഞോണ്ട്. എവിടെ നിന്ന് കെട്ടിയെടുത്തടാ?
എന്തിനാ ആശാനെ അങ്ങേരെ കയറി അങ്ങനെ വിളിക്കാൻ പോയത്?
അല്ല, ഞാൻ അമ്മാവാന്ന്.
മാധവൻപിള്ള ചേട്ടന്റെ ഇരട്ട പേരാ അത്. അങ്ങനെ വിളിക്കുന്നത് വലിയ കലിയാ. ഇപ്പൊ എന്തോ ചീത്ത വിളിച്ചില്ല.
അയ്യോ, ഞാൻ അറിഞ്ഞില്ല.
അല്ല, എങ്ങോട്ടാ?
അല്ല, ഈ പോലീസ് സ്റ്റേഷൻ
ദാ നേരെ പോയാ മതി, ബോർഡ് കാണാം.
എന്റെ ദൈവങ്ങളെ, കുത്തും കൊല അക്രമമായിട്ട് ഇന്നിങ്ങോട്ട് ആരും അയക്കല്ലേ? ഇതൊക്കെ കണ്ടും കേട്ടും മടുത്തിട്ടാ. നിർബന്ധാണെങ്കിൽ ഒന്നോ രണ്ടോ പെറ്റിക്കേസുകളാവാം.
സാറ് ഒരാൾ വന്നിരിക്കണം.
പറഞ്ഞ് മുഴുവനാക്കാൻ സമ്മതിക്കാതെ ഇങ്ങോട്ട് എഴുന്നള്ളിയത് ഏത് പുലിവാലാണാവോ? വരണു. എന്റെ ഭഗവാനേ.
നമസ്കാരം സാർ.
അതവിടെ നിൽക്കട്ടെ, കാര്യം പറ. ആരെങ്കിലും തന്നെ തല്ലിയോ? അതോ തന്റെ വല്ലതും കളവ് പോയോ? അഥവാ പോയെങ്കിൽ എപ്പോഴാ എന്താ സാധനം വേഗം പറഞ്ഞിട്ട് പോയിക്കോ.
അതല്ല സാർ,
ആ പരാതി എഴുതിക്കൊണ്ടു വന്നിരിക്കുകയാണല്ലേ? മര്യാദക്കാരനാണല്ലോ താൻ. ഇതിന്റെ ശരിയായ രീതിക്ക് നല്ല വശമുണ്ടല്ലേ? ഇങ്ങോട്ട് തന്നെ.
പരാതിയല്ല സാർ, ജോയിൻ ചെയ്യാനുള്ള ഓർഡറാ.
ഓ, പുതിയ അപ്പോയിന്റ്മെന്റാ. ഞാൻ Parameswaran Nair, head constable in charge. വരണം മൊയ്തീനെ നമ്പ്യാരെ, ഇത് പുതിയ അപ്പോയിന്റ്മെന്റാ.
പേരെന്താ പറഞ്ഞത്?
ശ്രീനിവാസൻ.
ഞാൻ മൊയ്തീൻ. സ്ഥലം എവിടാ?
കല്ലൂപ്പാറ.
അപ്പൊ കുറുപ്പിന്റെ ഭാര്യ വീടിന്റെ അടുത്താണല്ലോ.
ആഹാ,
അയ്യോ, നമ്മുടെ SI Karimpara മാത്രം സാർ എത്തിയിട്ടുണ്ട്. ശ്രീനിവാസ, ഒന്ന് നന്നായിട്ട് കണ്ടോളൂ കേട്ടോ.
നായിന്റെ മോനെ, നിന്നോട് സ്റ്റേഷൻ വരെ വരാൻ പറഞ്ഞ നീ വരത്തില്ലല്ലേ? എന്റെ അടുത്താണ് ഇപ്പിടി കാണിക്കുന്നത്. എന്താണ് നീ രായപ്പന്റെ അടുത്ത് പറഞ്ഞത്?
ഞാനൊന്നും പറഞ്ഞില്ല സാർ.
എന്താ പറഞ്ഞേ? നീ പറഞ്ഞ എനിക്കറിയാടാ. നിന്നെ അറസ്റ്റ് ചെയ്യാൻ എന്താ വകുപ്പെന്നോ? മനസ്സിലായോടാ? മാത്തന്റെ വകുപ്പ്. റാസ്കൽ.
അയ്യോ, ഒന്ന് പിടിച്ചേ മൊയ്തീനെ നമ്പ്യാരെ, ഇത്തിരി വെള്ളം കൂടെ എടുത്തേ, ഇത്തിരി വെള്ളം കൂടെ എടുക്കണോ?
നിന്നെ ആരാടാ നായര്?
പുതിയതായിട്ട് ജോയിൻ ചെയ്യാൻ വന്നതാ, ഭേദം ചെയ്യാനായിട്ട് തല ഇറങ്ങിയതാവും, ശീലം ഉണ്ടാവില്ല.
ഗ്യാസ് പോയോ?
അയ്യോ.
ആ, വഴിതെറ്റി കയറിയാണോ?
അല്ല സാർ.
പിന്നെ വീട്ടുകാരുടെ നേർച്ചയായിരുന്നു തന്നെ പോലീസ് ചേർക്കാമെന്ന്. ഏ, തന്റെ മുഖത്തുണ്ട് ലക്ഷണം താൻ ഈ തൊഴിലിന് പറ്റിയവനല്ലെന്ന്. ആ ശരി ശരി, നടക്കട്ടെ. എടോ നായരെ, ഡീറ്റെയിൽസ് എടുത്തിട്ട് ക്യാപ്പും ബെൽറ്റ് ഇഷ്യൂ ചെയ്തേര്.
സാർ. ഓ,
നാളെ മുതൽ ഡ്യൂട്ടി കയറട്ടെ.
10-30 വർഷത്തേക്കുള്ള നിന്റെ സർവീസും തുടങ്ങുക. നല്ല പ്രാർത്ഥിച്ചില്ലേ?
പ്രാർത്ഥിച്ചു.
എന്നാ അങ്ങോട്ട് ഇറങ്ങാം. ഭവാനി, ഈ കാക്കിടുപ്പും തൊപ്പിയും എന്ത് തോന്നിവാസവും കാണിക്കാനുള്ള ലൈസൻസ് ആണെന്ന് കരുതുന്നവരുണ്ട്. എന്നാ അങ്ങനെയല്ല. എന്ത് തോന്നിവാസവും കാണിക്കാൻ മനുഷ്യന്മാർ ഒരുമ്പെടുമ്പോ അത് തടയാനുള്ളവരാ നമ്മള്. അതിന്റെ വ്യത്യാസം മനസ്സിലായോ? ആ, ഇന്നലെ പരിചയപ്പെട്ടില്ലേ നമ്മുടെ SI Karimpara Mathan? ഈ കരിമ്പാറ എന്നുള്ള അയാളുടെ വീടിന്റെ പേരാ. വീടിന്റെ പേരും ആ പ്രകൃതം തമ്മിൽ എന്തൊരു യോജിപ്പാ. കിള്ളിക്കുരിശുമംഗലത്തെ മാത്തന്നല്ല, കരിമ്പാറ മാത്തന്ന. ആ, അതൊരു ജന്മം. മനുഷ്യന്റെ രൂപം മാത്രമേ ഉള്ളൂ, ഉള്ളിൽ ചെകുത്താനാ. ഒരു പോലീസുകാരൻ എങ്ങനെ ആവരുത് എന്നുള്ളതിന്റെ ഉത്തമ ദൃഷ്ടാന്താണ് കരിമ്പാറ. മനസ്സിലായോ?
ഉവ്വ്.
ആ, അല്പം മനുഷ്യപ്പറ്റും ദയൊക്കെ ഉണ്ടാവുന്ന ഈ തൊഴിൽ നിഷിദ്ധമൊന്നുമല്ല. സത്യം പറയട്ടെ, താനൊരു കലാകാരനായതുകൊണ്ടാ എനിക്ക് തന്നോടുള്ള ഈ അടുപ്പം. ഞാനും 2-2.5 കൊല്ലം കഥകളി പഠിക്കാൻ പോയതാ. ഒരു കളിക്കാരനാവണമെന്നായിരുന്നു മോഹം. ജീവിക്കാൻ ഒരു മാർഗമില്ലാതായപ്പോ ഇങ്ങനെ ഇറങ്ങിയെന്നുള്ളൂ. ആ, നടന്നോ, സമയം കളയണ്ട. ഇവിടെ അത്ര തിരക്കുള്ള സ്റ്റേഷനൊന്നുമല്ല. എല്ലാ അടിപിടി കേസോ പെറ്റി കേസോ അങ്ങനെ ചില്ലറ കേസുകളൊക്കെ ഉള്ളൂ. ചുരുക്കി പറഞ്ഞാൽ നമുക്ക് പറ്റിയ സ്റ്റേഷനാ, സുഖ.
കേൾക്കാമോ? Hello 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 hello
ഇതറിയില്ലേ, wireless set. വളരെ അത്യാവശ്യം വേണ്ട കാര്യങ്ങൾക്ക് അടുത്ത സ്റ്റേഷനിലേക്ക് വിളിച്ചു പറയാനുള്ള ഒരു ഏർപ്പാട്.
hello hello, Kuranthode police സ്റ്റേഷനല്ലേ? ഇത് വടക്കേക്കരയാ. അളിയനല്ലേ? ഇത് മൊയ്തീനാ. നാളെ അളിയൻ വരുമ്പോ ഫാത്തിമയുടെ ബ്ലൗസും പിള്ളേരുടെ ഉടുപ്പും അവിടെ ടൈലർ കുഞ്ഞിന്റെ കടയിൽ തയ്ക്കാൻ കൊടുത്തിട്ടുണ്ട്. അത് വാങ്ങിച്ചോണ്ട് വരണം, വളരെ അത്യാവശ്യമാ. നിക്കാഹിന് പോകാനുള്ളതാ. അതേ, മറക്കരുത്. ശരി, ഓവർ ഓവർ.
ശ്രീനിവാസ, ആ റൈഫിൾ സെന്ററിൽ ഡ്യൂട്ടി ഉണ്ട്, മനസ്സിലായില്ലേ? മുന്നിൽ പാറാവ് വെക്കുക.
ആ
ആദ്യത്തെ ഡ്യൂട്ടി അതിനെ ആവട്ടെ. എന്താ?
ശരി സാർ.
ആ, റൈഫിൾ മേടിച്ചോളൂ.
ഏയ് എന്താ കുട്ടി?
കുട്ടിയോ? കൈയെടുത്തേ.
ആ, എങ്ങോട്ട് പോവാ? ഇത് പോലീസ് സ്റ്റേഷനാ.
ആഹാ, എന്നാ ഞാൻ ഇതിന്റെ അകമൊക്കെ ഒന്ന് കയറി കണ്ടോട്ടെ.
കേറി കാണാനോ? കേറി കാണാൻ എന്താ കാഴ്ച ബംഗ്ലാവാ?
ആ, നിങ്ങളെ നിൽപ്പും ഭാവമൊക്കെ കാണുമ്പോ എനിക്ക് അങ്ങനെയാ തോന്നുന്നേ. കൈയെടുത്തേ.
പറ്റില്ല എന്ന് പറഞ്ഞില്ലേ?
ഇതെന്തുവാ, ഇയാളെ കൊണ്ട് ഭയങ്കര ശല്യമായിരിക്കണല്ലോ.
പറ്റില്ല എന്ന് പറഞ്ഞില്ലേ? അവിടെ നിൽക്കാല്ലേ പറഞ്ഞു.
എന്താ എന്താ?
സാർ, ഈ കുട്ടി.
അതെ, എന്റെ മോളാ. എന്താ?
ഒന്നുമില്ല സാർ.
എടാ, എന്റെ മോൻ തരിക്കണല്ലേ.
എന്റെ ചന്ദ്രികയെ, നിനക്കെത്ര അടക്കം ഒതുക്കായിട്ട് മര്യാദയ്ക്ക് നടന്നൂടെ?
അച്ഛൻ ഉണ്ണുന്നെങ്കി ഉണ്ണാൻ നോക്ക്, എനിക്ക് പോണം.
ഇനി ഞാൻ ഉണ്ണാത്തന്റെ ഉള്ളൂ.
ഏതാ ചാക്കോന്തൻ?
ഒന്നും മിണ്ടാതിരിക്കണ്ടോ? ശ്രീനിവാസാ, ആ താനിവിടെ ഇരി.
അയ്യോ വേണ്ട സാർ, ഞാൻ ആ മാധവപിള്ളയുടെ കടയിൽ നിന്ന്.
താനാ തോക്ക് മാറ്റി വെച്ച് ഇവിടെ വന്ന് ഇരിയടോ. ഉള്ളതുകൊണ്ട് രണ്ടുപേർക്കും കൂടെ കഴിക്കാം. വിളമ്പ് മോളെ, ആ പ്ലേറ്റും കൂടെ എടുത്തേ.
സാർ, മോളാണെന്ന് മനസ്സിലാവാത്തോണ്ടാണ് ഞാൻ. ക്ഷമിക്കണം കേട്ടോ.
എനിക്ക് ആണും പെണ്ണുമായിട്ട് ഇത് ഒരെണ്ണേ ഉള്ളൂ. അത് തന്നെ ധാരാളല്ലേ?
ഏതിനാ പഠിക്കുന്നത്?
ടൈപ്പ് അത് പിന്നെ വലിയ കാര്യല്ലേ.
ഹയർന. അച്ഛാ.
ആ വിളമ്പ് വിളമ്പ് വിളമ്പ്.
അയ്യോ, അതാ ജീപ്പ് വരുന്നു, ഞാൻ പോവാ.
അവിടെ കയറി. എന്താ ഇത്?
അച്ഛന് ഊണ്.
അച്ഛന് ആ രാവിലെ കഞ്ഞി എന്നോ കുടിച്ചേ?
ഇല്ല സാർ, പുട്ടും കടലയാ.
ഒന്ന് ചോണയായിട്ട് നിൽക്കണോ.
ഓടോടുന്നു.